വിശദമായ വാർത്തകളിലേക്ക്. ബൈസൺ വാലി വില്ലേജിൽ ഉൾപ്പെട്ട ചൊക്രമുടിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയ സ്ഥലത്ത് റവന്യൂ വകുപ്പ് സർവേ നടപടികൾക്ക് ഒരുങ്ങുന്നു. ചൊക്രമുടിയിലെ ഭൂമി കയ്യേറ്റം, അനധികൃത നിർമ്മാണം തുടങ്ങിയ പരാതികളിൽ ഒരാഴ്ചയ്ക്കകം അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുവാൻ റവന്യൂ മന്ത്രി കളക്ടർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ദേവികുളം സബ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തെ നിയോഗിച്ച് കളക്ടർ ഉത്തരവിറക്കിയിരുന്നു.
ചൊക്രമുടി ഭൂവിഷയം വലിയ രാഷ്ട്രീയ വാഗ്വാദങ്ങൾക്കും വിവാദങ്ങൾക്കും വഴിയൊരുക്കിയ സാഹചര്യത്തിൽ കൂടിയാണ് ചൊക്രമുടിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയ സ്ഥലത്ത് റവന്യൂ വകുപ്പ് സർവേ നടപടികൾക്ക് ഒരുങ്ങുന്നത്. ചൊക്രമുടിയിലെ ഭൂമി കയ്യേറ്റം, അനധികൃത നിർമ്മാണം തുടങ്ങിയ പരാതികളിൽ ഒരാഴ്ചക്കകം അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ റവന്യൂ മന്ത്രി കളക്ടർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ദേവികുളം സബ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തെ നിയോഗിച്ച് കളക്ടർ ഉത്തരവിറക്കിയിരുന്നു. ചൊക്രമുടിയിൽ അനധികൃത നിർമ്മാണം നടന്നെന്ന പരാതി ഉയർന്ന ഉടൻ തന്നെ സംഭവത്തിൽ പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ദേവികുളം തഹസിൽദാർക്ക് സബ് കളക്ടർ നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉടുമ്പൻചോല, ദേവികുളം താലൂക്ക് ഓഫീസുകളിൽ നിന്നുള്ള രേഖകൾ പരിശോധിച്ചിരുന്നു. അടുത്ത ദിവസങ്ങളിൽ സർവേ കൂടി പൂർത്തിയാക്കി റിപ്പോർട്ട് തയ്യാറാക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.